Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
Manjeri അരുകിഴായ L P സ്കൂളിന് കെട്ടിടം നിർമ്മിക്കാൻ സ്ഥലം ഏറ്റെടുക്കാനുള്ള നീക്കത്തെ രാഷ്ട്രീയ പ്രേരിതമായി തകർക്കാൻ ശ്രമിക്കുകയാണെന്ന് manjeri നഗരസഭാ ചെയർപേഴ്സൺ വി എം സുബൈദ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ഇതിപ്പോൾ അവിടുത്തെ കൗൺസിലർക്കും അവരെ ബന്ധുവിൻ്റെ സ്ഥലമുണ്ട്, അതാണ് ഈ എം പിനായിരത്തിന്. പക്ഷേ നമ്മളടുത്ത് പറയും. ഇപ്പം ഇങ്ങനെയൊക്കെ ഇവിടെ എത്തിയപ്പോഴാണ് ഇങ്ങനെ നമ്മൾ പത്രത്തിൽ കണ്ടപ്പോഴാണ് നമ്മൾ അറിയുന്നത്. നമ്മളോട് നേരിട്ട് കൗൺസിലറോ ആ പ്രദേശത്തിലോരോ ആരും നമ്മളെ അറിയിച്ചിട്ടില്ല. അപ്പോൾ വിജിലൻസ് എന്നെ വിളിച്ചത് നമ്മളെ സ്ഥലം വാങ്ങിന് ചെയ്യാനല്ല നമ്മളെ വിളിച്ചത്, എൻ്റെ മൊഴി എന്താണെന്ന് അറിയാൻ, എന്തുകൊണ്ടാണ് നമ്മൾ ഈ സ്ഥലം വാങ്ങാനുള്ള തീരുമാനത്തിന് പോയതെന്ന് ചോദിക്കാനാണ് എന്നെ വിളിച്ചത്. അത് പോയത് തന്നെ ഈ രക്ഷിതാവിൻ്റെ കത്ത് പ്രകാരം ആ സ്കൂളിൽ നമുക്ക് കിട്ടൂല, നൂറ് വർഷം കഴിഞ്ഞ സ്കൂളാണ്, അതുകൊണ്ട് നമുക്കവിടെ സ്കൂളിന് ഇതില്ലെങ്കിലും അവിടുത്തെ കുട്ടികൾക്ക് സ്കൂൾ ക്ലാസ് മുടങ്ങാൻ പാടില്ല. അപ്പം പിന്നെ സ്ഥലം വാങ്ങാന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ പോയത്. അത് നിയമപ്രകാരം ഇംപ്ലിമെൻ്റ് ഉദ്യോഗസ്ഥനും എല്ലാവരും ചെയ്ത് റെഡിയാണെങ്കിൽ മാത്രമേ നമ്മൾ വാങ്ങുള്ളൂ, അല്ലാതെ നമ്മൾ വാങ്ങൂല.
നൂറ് വർഷമായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സ്കൂളിന് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കുകയെന്നത് നഗരസഭയുടെ പ്രധാന പദ്ധതിയാണ്. ഇതിനായി തുടർച്ചയായി മൂന്നു തവണ മുപ്പത് ലക്ഷം രൂപ ഫണ്ട് വകയിരുത്തിയതുമാണ്. എന്നാൽ ചിലരുടെ രാഷ്ട്രീയ താൽപര്യമാണ് ഇതിന് തടസ്സമാകുന്നത്. നിലവിലെ സ്കൂൾ പ്രവർത്തിക്കുന്ന സ്ഥലവും കെട്ടിടവും വിലയ്ക്ക് വാങ്ങാൻ നഗരസഭ ഒരുക്കമാണ്. ഇത് വിട്ടു നൽകാൻ ഉടമ തയ്യാറല്ല. സ്കൂൾ ഒഴിയണമെന്നാവശ്യപ്പെട്ട് ഉടമ നഗരസഭയ്ക്ക് രണ്ടു തവണ കത്ത് നൽകിയിട്ടുണ്ട്. ഭൂമി ഏറ്റെടുക്കാനുള്ള ശ്രമവുമായി മുന്നോട്ടു പോയാൽ കോടതിയെ സമീപിക്കുമെന്നും ശാരീരിക വെല്ലുവിളി നേരിടുന്ന മകനുള്ള ഭൂമിയാണിതെന്നും ഉടമ അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു സ്ഥലം കണ്ടെത്താൻ നഗരസഭ പത്രപരസ്യം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് സ്ഥല ഉടമകളുടെ അപേക്ഷകളാണ് ലഭിച്ചത്. ഇതിലൊന്ന് പതിനഞ്ച് സെന്റ് ഭൂമിയാണ്. എൽ പി സ്കൂളിന് ചുരുങ്ങിയത് മുപ്പത് സെന്റ് സ്ഥലമെങ്കിലും വേണം. ഇതോടെ ഈ അപേക്ഷ തള്ളി. രണ്ടാമത്തെ സ്ഥലം പരിശോധിച്ചപ്പോൾ ഭൂമി ചെരുവോടുകൂടിയുള്ളതും കരിമ്പാറയുള്ളതുമാണെന്ന് കണ്ടെത്തി. ഭൂമി നിരപ്പാക്കുന്നതിനും നിർമ്മാണ പ്രവർത്തനത്തിനും കൂടുതൽ തുക വകയിരുത്തേണ്ടി വരുമെന്നും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ റിപ്പോർട്ട് ചെയ്തു. ഇതിനോട് ചേർന്നുള്ള മറ്റൊരു സ്ഥലം സ്കൂൾ കെട്ടിട നിർമ്മാണത്തിന് അനുയോജ്യമാണെന്ന് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു വിദഗ്ധ സമിതിയുടെ പരിശോധന കൂടിയാകാമെന്ന് മുനിസിപ്പൽ എഞ്ചിനീയർ ആവശ്യപ്പെട്ടതിനാൽ വിദഗ്ധ സമിതി രൂപീകരിക്കുവാനും നഗരസഭ തയ്യാറായി. ഈ സമിതിയുടെ അഭിപ്രായം കൂടി പരിഗണിച്ചു മാത്രമേ നഗരസഭ ഭൂമി ഏറ്റെടുക്കുകയുള്ളൂ. ഇതെല്ലാം മറച്ചുവെച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രേരിതമായ ആരോപണങ്ങളാണ് ചിലർ ഉന്നയിക്കുന്നത്. കുറഞ്ഞ ചെലവിൽ ഭൂമി ലഭിക്കുമെന്ന പ്രചരണം സ്കൂളിന് സ്ഥലം ഏറ്റെടുക്കാനുള്ള ശ്രമത്തെ തകർക്കാനാണ്. അനുയോജ്യമായ ഭൂമി കുറഞ്ഞ വിലയ്ക്ക് ലഭിച്ചാൽ ഏറ്റെടുക്കാൻ തയ്യാറാണെന്നും വിദ്യാർത്ഥികൾക്ക് പഠന സൗകര്യം ഒരുക്കലാണ് നഗരസഭയുടെ ലക്ഷ്യമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
ഭൂമി ഏറ്റെടുക്കുന്നതിനെതിരെ ചില രക്ഷിതാക്കൾ കോടതിയെ സമീപിച്ചിരുന്നു. കോടതി വിജിലൻസിനോട് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകുവാൻ ആവശ്യപ്പെട്ടു. അതിന്റെ വിവരങ്ങളാണ് വിജിലൻസ് സംഘം ശേഖരിച്ചതെന്നും വി എം സുബൈദ പറഞ്ഞു. വൈസ് ചെയർമാൻ വി പി ഫിറോസ്, വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ യാഷിക് മേച്ചേരി എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Manjeri.